വായിച്ച് മനസ്സിലാക്കി ഞാൻ ദസ്തയേവ്സ്കി എല്ലാ കൃതികളും വായിച്ചു. പക്ഷെ കഥ പറയാൻ പറഞ്ഞില്ല, ഒന്നും പറയാറില്ല. കഥാപാത്രങ്ങളുടെ പേരൊക്കെ തന്നെ മിസ്സായി പോകും. പക്ഷെ എനിക്കറിയാം, ഞാൻ ദസ്തയേവ്സ്കി ഒരു പരിധി വരെ അയാൾ എന്നെ ഭീകരമായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇതേപോലെ നിങ്ങൾ ഈ കൃതികൾ ഏത് സ്ഥലത്താണ് ഇടപെടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് അവെയർ ചെയ്ത്. പിന്നെ ഒരു കൃതി വായിച്ച് തീർന്നിട്ട് ഒരുപക്ഷെ ദിവസങ്ങളോളം അതിന്റെ ഒരു അലയൊലി നമ്മുടെ മനസ്സിൽ നിൽക്കും. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലെ ഏതൊക്കെ വരികൾ ഓർമ്മ. ക്ലാസിക്കുകളുടെ ഒരു പ്രത്യേകത, നിങ്ങളൊക്കെ മറന്നുപോകും, കൃതി മറന്നുപോകും, മനുഷ്യസ്വഭാവമാണ്. പക്ഷെ മറ്റൊരു ജീവിത സന്ദർഭത്തിൽ വെച്ച് ഈ കൃതിയിലെ ഒരു സന്ദർഭം നമുക്ക് റിലേറ്റ് ആവും, അല്ലെങ്കിൽ ആ കൃതിയിലെ ഒരു വരി, ഇത് ഞാൻ നേരത്തെ അനുഭവിച്ചതാണ് ഈ അനുഭവം. അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തൊരു അനുഭവം ഒരു കഥ പറയുമ്പോൾ നമ്മൾ ഓർമ്മിക്കും, ഇത് ഞാൻ ഇന്ന എം ഡിയുടെ ഇന്ന പുസ്തകത്തിൽ വായിച്ചു, വിജയനെ വായിച്ചിട്ടുണ്ട്, മീരയെ സുഭാഷിനെ വായിച്ചു, സന്തോഷ് കുമാറിനെ വായിച്ചു, ഹരീഷിനെ വായിച്ചു, അവിടെ ഞാൻ ഇത് കേട്ടിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നും. അങ്ങനെ തോന്നുമെങ്കിൽ ഉറപ്പിക്കാം ആ കൃതി നിങ്ങളിൽ എവിടെയോ ഇടപെട്ടിട്ടുണ്ട്.